ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും P S C knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൂട്ടുകാരാദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കാൻ മറക്കരുതേ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് എൽ ഡി സി എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, നിലവിൽ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ആൻസർ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ. അടുത്ത ചോദ്യം, തൊഴിൽ രഹിത വേതനം നൽകാൻ ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അടുത്ത ചോദ്യം, തൊഴിൽ രഹിത വേതനം ലഭിക്കാൻ ഏത് സ്ഥാപനത്തിൻ്റെ രജിസ്ട്രേഷൻ നിർബന്ധമാണ്? Answer employment exchange. അടുത്ത ചോദ്യം, ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ വഴി പെൻഷൻ വിതരണം ആരംഭിച്ചത് ഏത് വർഷം മുതലാണ്? ആൻസർ രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻകാർ ഏത് വിഭാഗത്തിൽ പെടുന്നവരാണ്? ആൻസർ വാർദ്ധക്യകാല പെൻഷൻ. അടുത്ത ചോദ്യം, ഏതിനത്തിലാണ് രണ്ടാമതായി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൂടുതലായുള്ളത്? ഉത്തരം വിധവാ പെൻഷൻ. അടുത്ത ചോദ്യം, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമൂഹ്യക്ഷേമ പദ്ധതികളും സേവനങ്ങളും നടപ്പാക്കാനായി സംസ്ഥാന സാമൂഹ്യക്ഷേമ വകുപ്പ് രൂപം കൊണ്ടത് ഏത് വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് സെപ്റ്റംബർ. അടുത്ത ചോദ്യം, സാമൂഹ്യക്ഷേമ വകുപ്പ് നിലവിൽ വന്നത് നിലവിൽ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ സാമൂഹ്യനീതി വകുപ്പ്. അടുത്ത ചോദ്യം, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ സ്ഥാപിതമായ വർഷമേത്? ആൻസർ രണ്ടായിരത്തി എട്ട്. അടുത്ത ചോദ്യം, കെ എസ് എസ് എം എന്നതിൻ്റെ മുഴുവൻ പേരെന്ത്? Kerala social security mission. അടുത്ത ചോദ്യം, കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ്റെ ആസ്ഥാനം എവിടെ? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, കേരള സർക്കാരിൻ്റെ സാമൂഹ്യനീതി വകുപ്പ് സ്പോൺസർ ചെയ്യുന്ന ചാരിറ്റബിൾ സൊസൈറ്റി ഏത്? Answer K S S M. അടുത്ത ചോദ്യം, National Institute of Speech and Hearing സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തിരുവനന്തപുരം. അടുത്ത ചോദ്യം, National Institute of Speech and Hearing പ്രവർത്തനമാരംഭിച്ച വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. അടുത്ത ചോദ്യം, കേൾവിയും സംസാരത്തിലും വിഷമതകൾ നേരിടുന്നവരെ തിരിച്ചറിഞ്ഞ് അവരുടെ പുനരധിവാസം, വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങളിൽ കേന്ദ്ര ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന സ്ഥാപനമേത്? ആൻസർ നിഷ്.
അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ നിലവിൽ വന്ന വർഷമേത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഫെബ്രുവരി. അടുത്ത ചോദ്യം, സ്ത്രീകളെ സാമ്പത്തിക സ്വാശ്രയത്വത്തിൻ്റെ പടവുകളിലൂടെ അർഹമായ സാമൂഹ്യ പദവിയിലേക്കുയർത്താൻ ലക്ഷ്യമിടുന്ന സ്ഥാപനമേത്? ആൻസർ കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ. അടുത്ത ചോദ്യം, കേരള സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള സ്ത്രീകൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാകുന്ന എമർജൻസി ഹെൽപ്പ് ലൈൻ നമ്പർ ഏത്? ആൻസർ നൂറ്റി എൺപത്തൊന്ന്. അടുത്ത ചോദ്യം, സുരക്ഷിതവും വൃത്തിയുള്ളതുമായ ശൗചാലയങ്ങൾ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ സ്ത്രീകൾക്ക് ലഭ്യമാകുന്ന പദ്ധതി ഏത്? Answer she toilet. അടുത്ത ചോദ്യം, തലസ്ഥാന നഗരിയിൽ അടിയന്തരാവശ്യങ്ങൾക്കായി വിവിധ ജില്ലകളിൽ നിന്ന് തനിച്ചെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താമസ സൗകര്യമേർപ്പെടുത്തുന്ന പദ്ധതി ഏത്? ആൻസർ ഏകദിന വസതി, വൺ ഡേ ഹോം. അടുത്ത ചോദ്യം, ആർക്കൊക്കെയാണ് ഏകദിന വസതിയിൽ പ്രവേശനം അനുവദിക്കുന്നത്? ആൻസർ സ്ത്രീകൾ, പെൺകുട്ടികൾ, അമ്മമാരോടൊപ്പമുള്ള പന്ത്രണ്ട് വയസ്സുവരെയുള്ള പെൺകുട്ടികൾ, സോറി ആൺകുട്ടികൾ. അടുത്ത ചോദ്യം, ഗാർഹിക പീഡനത്തിനിരയാകുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷയും സൗജന്യ നിയമസഹായവും ലഭ്യമാക്കാനായി സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലുമുള്ള സംവിധാനമേത്? ആൻസർ സർവീസ് പ്രൊവൈഡിംഗ് സെന്ററുകൾ. അടുത്ത ക്വസ്റ്റ്യൻ, ലൈംഗിക ചൂഷണം തടയുക, ചൂഷണത്തിനിരയായവരെ മോചിപ്പിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, പുനരേകീകരിക്കുക, സമൂഹത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക തുടങ്ങിയ പ്രവർത്തനങ്ങൾ നടപ്പാക്കാനും അംഗീകൃത സംഘടനകൾക്ക് ധനസഹായം അനുവദിക്കാനുമുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതി ഏത്? ആൻസർ ഉജ്ജ്വല. അടുത്ത ചോദ്യം, നിരാലംബരായ സ്ത്രീകൾക്കും കുട്ടികൾക്കും രാത്രികാലങ്ങളിൽ സുരക്ഷിതമായി താമസിക്കാൻ ഒരു രാത്രികാല അഭയകേന്ദ്രം എന്ന രീതിയിൽ വിഭാവനം ചെയ്തിട്ടുള്ള പദ്ധതി ഏത്? ആൻസർ എൻ്റെ കൂട്. അടുത്ത ചോദ്യം, എൻ്റെ കൂട് പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയതെവിടെ? ആൻസർ കോഴിക്കോട്. അടുത്ത ചോദ്യം, ഗാർഹികാതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള നിയമപ്രകാരം പീഡനങ്ങൾക്കിരയാകുന്ന വനിതകൾക്ക് സൗജന്യ ഭക്ഷണം, താമസ സൗകര്യം, വസ്ത്രം, കൗൺസിലിംഗ്, സൗജന്യ നിയമസഹായം, വൈദ്യസഹായം, തൊഴിലധിഷ്ഠിത പരിശീലനം എന്നിവ നൽകാനുള്ള സംവിധാനമേത്? ആൻസർ ഷെൽട്ടർ ഹോമുകൾ. അടുത്ത ചോദ്യം, ഏത് സാമ്പത്തിക വർഷം മുതലാണ് ഷെൽട്ടർ ഹോമുകൾ നടപ്പിലാക്കി വരുന്നത്? ആൻസർ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ. അടുത്ത ചോദ്യം, ഗാർഹിക ലൈംഗിക അതിക്രമങ്ങളുടെ ഇരയായ സ്ത്രീകൾക്ക് പെട്ടെന്ന് അഭയം തേടാനാവുന്ന സംവിധാനമേത്? Answer one stop centre. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.